അബൂജഹലിന്റെ മകൻ ഇക്കിരിമ മക്കാ വിജയ ദിവസം ഇനി മക്കത്ത് നിന്നിട്ട് കാര്യമില്ല മക്കത്തുള്ളവരൊക്കെ മുസ്ലിങ്ങളായിട്ടുണ്ട് ഇനി ഇവിടെ നിന്നാ പിടിക്കപ്പെടും എന്ന് കരുതി അബ്സീനിയയിലേക്ക് പോവാൻ വേണ്ടി തീരുമാനിച്ചു അങ്ങനെ കിട്ടിയ കപ്പലില് കയറി കപ്പൽ മുന്നോട്ട് പോകുന്ന സമയത്താണ് കാറ്റിലും കോളിലും പെട്ട് കപ്പലിങ്ങനെ ആടി വിളയാൻ തുടങ്ങുന്നത് അതിന്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ആ കപ്പലിലെ ആളുകളെ വിളിച്ചു പറഞ്ഞു റബ്ബിക്കും നിങ്ങൾ നിങ്ങൾ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കണം ഈ പ്രതിസന്ധിയിൽ അല്ലാതെ ആരും നിങ്ങളെ രക്ഷിക്കുകയില്ല

അങ്ങനെ കരയിലെത്തിയപ്പോ പിന്നെ നബ്ഹു അലഹി വസ്ല്ലമയിൽ വിശ്വസിച്ചു അങ്ങനെയാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്